യേശുനാമം പിതാവായ ദൈവം നൽകിയ നാമം എല്ലാ നാമത്തിലും ഉപരിയായ നാമം പിശാചുക്കൾ ഞെട്ടിവിറക്കുന്ന നാമം സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന നാമം ദൈവമക്കളാക്കുന്ന നാമം പാപമോചനം നൽകുന്ന നാമം രോഗശാന്തി നൽകുന്ന നാമം രക്ഷയ്ക്കുള്ള ഏകനാമം സകലത്തിൻ്റെ മേലും അധികാരമുള്ള നാമം പരിശുദ്ധാത്മാവിനെ നൽകുന്ന നാമം അനുഗ്രഹം വാഗ്ദാനം ചെയ്യപ്പെട്ട നാമം യേശുനാമത്തിൻ്റെ ഹ്രസ്വമായ പ്രാർത്ഥന കർത്താവായ യേശുവെ അങ്ങേ ഞാൻ എൻ്റെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി ആരാധിക്കുന്നു ദാവീതിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുവെ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തി എൻ്റെ മേൽ ഇപ്പോൾ നിറയട്ടെ എൻ്റെ നെറുക മുതൽ ഉള്ളം കാൽ വരെ ഓരോ കോശങ്ങളിലേക്കും യേശു നാമം വ്യാപരിക്കട്ടെ യേശു എന്ന നാമത്തിൻ്റെ അത്ഭുത ശക്തി ഒരു അഗ്നിയായി എന്നിൽ ഇപ്പോൾ കത്തി ജോലിക്കട്ടെ യേശു നാമത്തിൻ്റെ ശക്തി എന്നിൽ നിന്നും സദാ പ്രവഹിക്കട്ടെ ഇപ്പോൾ ഞാൻ പ്രത്യേകമായി ആവശ്യപ്പെടുന്ന ഈ വിഷയം ഇവിടെ നിയോഗം പറയുക യേശുവെ അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ എത്രയും വേഗം സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞാൻ